റെട്രോ എന്ന ചിത്രത്തിന് ശേഷം സൂര്യയുടേതായി റിലീസാകാനിരിക്കുന്ന ചിത്രം RJ Balaji സംവിധാനം ചെയ്യുന്ന ഇനിയും പേരിടാത്ത ചിത്രമാണ്. ഇതിൽ തൃഷയാണ് നായിക. ഈ ചിത്രത്തിന് ശേഷം ദുൽഖർ സൽമാനെ നായകനാക്കി ലക്കി ഭാസ്കർ എന്ന ചിത്രം സംവിധാനം ചെയ്ത വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് സൂര്യ അഭിനയിക്കുന്നത്. തെലുങ്കിലെ പ്രശസ്ത ബാനറായ സിതാര എന്റർടൈൻമെന്റ് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന് സൂര്യ 46 എന്നാണ് താൽക്കാലികമായി പേരിട്ടിരിക്കുന്നത്. GV പ്രകാശാണ് സംഗീതം നൽകുന്നത്. അടുത്ത് തന്നെ ഷൂട്ടിംഗ് തുടങ്ങാനിരിക്കുന്ന ഈ ചിത്രത്തിലേക്കുള്ള മറ്റുള്ള താരങ്ങളുടെ തിരഞ്ഞെടുപ്പ് ഇപ്പോൾ നടന്നുവരികയാണ്. ഈ സാഹചര്യത്തിലാണ് തെലുങ്ക് സിനിമയിലെ പ്രശസ്ത നടനായ വിജയ് ദേവരകൊണ്ട ഈ ചിത്രത്തിൽ സൂര്യക്കൊപ്പം ഒരു അതിഥി വേഷത്തിൽ എത്തുന്നുണ്ടെന്നുള്ള റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്. ഈയിടെ ഹൈദരാബാദിൽ നടന്ന റെട്രോയുടെ പ്രീ റിലീസ് പരിപാടിയിൽ വിജയ് ദേവരകൊണ്ട പ്രത്യേക അതിഥിയായി പങ്കെടുത്തിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്നാൽ ഇത് സംബന്ധമായുള്ള ഔദ്യോഗിക വാർത്തകളൊന്നും പുറത്തുവന്നിട്ടില്ല. ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം വെട്രിമാരൻ സംവിധാനം ചെയ്യുന്ന വാടിവാസൽ ചിത്രത്തിൽ സൂര്യ ജോയിൻ ചെയ്യുമെന്നാണ് ഇപ്പോഴത്തെ മറ്റൊരു റിപ്പോർട്ട്.